ഷാർജ അൽനാദയിൽ ബഹുനില താമസ കെട്ടിടത്തിലുണ്ടായ അഗ്നിബാധയിൽ 5 മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് ഷാർജ പോലീസും സിവിൽ ഡിഫൻസ് സംഘവും ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. കനത്ത പുകയെ തുടർന്നുള്ള ശ്വാസം മുട്ടലിലാണ്, സഫോക്കേഷനിലാണ് ഈ 5 മരണവും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഷാർജയിൽ വ്യാഴാഴ്ച രാത്രി 10:50 ഇങ്ങനെ ഒരു അഗ്നിബാധയുണ്ടായി എന്നുള്ള വിവരം പോലീസിനും സിവിൽ ഡിഫൻസ് സംഘത്തിനും ലഭിക്കുന്നത്. ഉടൻ തന്നെ ടീമിനെ അയച്ചു, അഗ്നി അണച്ചു. പക്ഷേ സഫോക്കേഷൻ അടക്കമുള്ള പ്രശ്നങ്ങളെ തുടർന്നാണ് മരണമടക്കം ഉണ്ടായതെന്ന് പോലീസ് പറയുന്നുണ്ട്. 44 പേരിപ്പോൾ ചികിത്സയിലാണ്. ഇതിൽ 27 പേർക്ക് മൈനറായിട്ടുള്ള പരിക്കുകളാണ്. 17 പേര് ശ്വാസമുട്ടലടക്കമുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ നേരിട്ടിരുന്നു. അവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ പോലീസ് അനുശോചനം അറിയിക്കുന്നു. പരിക്കേറ്റവർ വളരെ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നുകൂടി പോലീസ് പറയുന്നുണ്ട്. ഈ മരിച്ചവരുടെ നാഷണാലിറ്റി സംബന്ധിച്ച കാര്യങ്ങളൊന്നും വ്യക്തമല്ല. ഈ കെട്ടിടത്തിൽ ഇന്ത്യക്കാരടക്കമുള്ളവർ താമസിച്ചിരുന്നോ എന്നുള്ളൊരു കാര്യവും വ്യക്തമല്ല. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ആഫ്രിക്കൻ GCC പൗരന്മാരടക്കം ഉള്ള ആളുകളാണ് അധികമായും ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നതെന്നാണ്. 39 നില കെട്ടിടമാണ്, 750 അപ്പാർട്ട്മെന്റുകളാണ് ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നത്. തീപിടുത്തം ഉണ്ടായ ഉടൻ തന്നെ കൂടുതൽ ആളുകളും പുറത്തേക്ക് കടന്നതിനാൽ വലിയ ദുരന്തം ഒഴിവായി എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. 18ഉം 26ഉം നിലകളിലെ ഇലക്ട്രിക്കൽ ട്രാൻസ്ഫോമറിലുണ്ടായ അഗ്നിബാധയെ തുടർന്നാണ് പ്രശ്നം ഉണ്ടായതെന്നാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. ഇത് സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണ്. വരും ദിവസങ്ങളിൽ നാശനഷ്ടങ്ങളുടെ കണക്കുകളും അഗ്നിബാധ എങ്ങനെയുണ്ടായി എന്നത് സംബന്ധിച്ച കാര്യങ്ങളും വ്യക്തമാകും എന്നാണ് കരുതുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ പോലീസിന്റെ ക്ലാരിഫിക്കേഷനായിട്ടാണ് നമ്മളും കാത്തിരിക്കുന്നത്.